ഇസ്രായേലിനെതിരെ അന്തിമ യുദ്ധത്തിന് ഇറാൻ ഒരുങ്ങുന്നതായുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്ത്. ഇസ്രായേലിനെ ആക്രമിച്ച് തീർക്കാനുള്ള വമ്പൻ സൈനിക ഒരുക്കങ്ങളാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി പുറത്തു വരുന്നു. ചൈനയിൽ നിന്ന് ആധുനിക ഫൈറ്റർ ജെറ്റുകൾ വാങ്ങാനുള്ള നീക്കത്തിലാണ് ഇറാൻ എന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. ചൈനയുടെ ഏറ്റവും ആധുനിക ഫൈറ്റർ ജെറ്റായ J-10CE 30 എണ്ണം വാങ്ങാനുള്ള നീക്കം ഇറാൻ നടത്തുന്നു. ഇറാന്റെ എയർഫോഴ്സ് മേധാവി ചൈനയിലുണ്ട്. ചൈനയിലെ സുഹായിലുള്ള എയർഫോഴ്സ് പരിശീലന കേന്ദ്രത്തിൽ അദ്ദേഹം J-10CEയിൽ ഇരിക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ആയത്തുള്ള അലി ഖമേനിയുടെ എയർഫോഴ്സ് മേധാവി ഇപ്പോൾ ചൈനയിൽ. ചൈനയിൽ നിന്ന് വൻതോതിൽ ഫൈറ്റർ ജെറ്റുകൾ വാങ്ങാനുള്ള നീക്കം ഇറാൻ നടത്തുന്നതായുള്ള വാർത്തകളും പുറത്തു വരുന്നു. നേരത്തെ തന്നെ എയർഫോഴ്സിനെ ശക്തിപ്പെടുത്താൻ ഇറാൻ ആലോചിച്ചിരുന്നു. ഇസ്രായേലിന്റെ എയർഫോഴ്സിന്റെ കരുത്ത് ഒക്ടോബർ മാസം 26-ന് ഇറാൻ തിരിച്ചറിഞ്ഞതാണ്. അപ്പോൾ ഇനി ഇസ്രായേലിനെതിരെ ഒരു തിരിച്ചടിക്ക് ഒരുങ്ങുമ്പോൾ എല്ലാ തരത്തിലുമുള്ള ആയുധങ്ങൾ സമാഹരിച്ച് പ്രതിരോധം ശക്തമാക്കി ഒരുങ്ങിയിരിക്കാനാണ് ഇറാന്റെ തീരുമാനം. അതിനുവേണ്ടി മിസൈലുകൾ ഉൽപ്പാദിപ്പിക്കുന്നു, സൂയിസൈഡ് ഡ്രോണുകൾ നിരവധി ഉൽപ്പാദിപ്പിക്കുന്നു. രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനം ശക്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. കഴിഞ്ഞ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിരുന്നു. ഒരു പ്രതിരോധ തുരങ്കം തീർക്കുകയാണ് ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടെഹ്റാൻ മെട്രോയെയും അതുപോലെ ഖമേനി ആശുപത്രിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു വമ്പൻ തുരങ്കം, കിലോമീറ്ററുകൾ നീളത്തിലുള്ള തുരങ്കം. അതേസമയം എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടി വാഹനങ്ങൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ കഴിയുന്ന രീതിയിൽ ആണവ സാങ്കേതിക വിദ്യയും അതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നതിന് ഉള്ള സൗകര്യമുള്ള ഒരു തുരങ്കം. അത്തരത്തിലൊരു ബൃഹത്തായ തുരങ്കമാണ് ഇറാൻ നിർമ്മിക്കുന്നത്. ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായാൽ ഇറാന്റെ ആണവ രഹസ്യങ്ങൾ ചോരരുത്, ആണവ അനുബന്ധ ഉപകരണങ്ങൾ നശിക്കരുത്, ഏറ്റവും വിലപിടിപ്പുള്ള യുദ്ധസാമഗ്രികൾ നശിക്കരുത്, ഇസ്രായേലിന്റെ ചാരക്കണ്ണിൽ നിന്നും അവയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട നീക്കത്തിലാണ് ഇപ്പോൾ ഇറാൻ. ഏറ്റവും പ്രധാനപ്പെട്ട നീക്കത്തിലാണ് ഇപ്പോൾ ഇറാൻ. ഇറാൻ അവരുടെ ഹൃദയഭാഗത്ത് ടെഹ്റാനിൽ ഏറ്റവും വലിയ ഒരു തുരങ്കം നിർമ്മിക്കുന്നു, ഒരു പ്രതിരോധ തുരങ്കം നിർമ്മിക്കുന്നു. ആ തുരങ്കത്തിനുള്ളിൽ സുരക്ഷിതമായി ആണവ രഹസ്യങ്ങളെയും ആണവ ഉപകരണങ്ങളെയും ഒക്കെ സംരക്ഷിക്കുക എന്നതാണ് ഇറാന്റെ നീക്കം. അതിനു പിന്നാലെ ഇപ്പോൾ പുറത്തു വന്ന വാർത്തകളാണ് ഞെട്ടിപ്പിക്കുന്നത്. ചൈനയിൽ നിന്നും വൻതോതിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ ഇറാൻ ശ്രമം തുടങ്ങിയിരിക്കുന്നു. ചൈനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫൈറ്റർ ജെറ്റായ J-10CE വാങ്ങാനുള്ള നീക്കത്തിലാണ് ഇറാൻ എന്ന വിവരമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇറാന്റെ എയർഫോഴ്സ് തലവൻ ഹമീദ് വഹീദി ഈ മാസം 12-ാം തീയതി തന്നെ ചൈനയിലെത്തിയിരുന്നു. ചൈനയിലെ സുഹായിൽ നടക്കുന്ന എയർ ഷോയിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം എത്തിയത്. എയർ ഷോയിൽ പങ്കെടുത്ത വഹീദി J-10CEയിൽ ഇരിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. നിരവധി മാസങ്ങളായി 30 J-10CE വാങ്ങാനുള്ള ചർച്ചകൾ ഇറാനും ചൈനയും തമ്മിൽ പുരോഗമിക്കുകയാണ്. എന്നാൽ കൊടുക്കൽ വാങ്ങലുകളിലെ ചില തർക്കങ്ങൾ കൊണ്ടാണ് ആ കരാർ നീണ്ടുപോകുന്നത്. യുദ്ധ ഫൈറ്റർ ജെറ്റുകൾക്ക് പകരമായി ആവശ്യത്തിലധികം എണ്ണ നൽകാമെന്ന് ഇറാൻ പറയുമ്പോൾ എണ്ണ വേണ്ട, പണമായി തന്നെ പ്രതിഫലം വേണമെന്നാണ് ചൈനയുടെ നിലപാട്. ഈ തർക്കത്തിലാണ് ഈ കരാർ ഒരു ഒത്തുതീർപ്പാകാതെ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതാ ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിന് മുൻപ് തങ്ങളുടെ എയർഫോഴ്സിന്റെ പക്കൽ കരുത്തേറിയ J-10CE fighter jet വേണമെന്ന് ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനുവേണ്ടി ചൈനയുമായുള്ള സമ്മർദ്ദ ചർച്ചകൾ നടക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം രാസ ആയുധങ്ങൾ നിർമ്മിച്ചു ഇറാൻ എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. രാസായുധങ്ങൾ തങ്ങളുടെ പ്രോക്സികളായ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും നൽകിക്കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള നീക്കങ്ങളാണ് ഇറാൻ നടത്തുന്നത് എന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. മറുഭാഗത്ത് ആണവായുധങ്ങൾ പ്രയോഗിക്കുമെന്ന് ആയത്തുള്ള അലി ഖമേനിയും അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവും തന്നെ പരസ്യമായി പറഞ്ഞിരുന്നു. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ ഇറാൻ വീണ്ടും പുനരാരംഭിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വന്നതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ആ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയി ഇറാൻ. ഞങ്ങൾ ആണവ പരീക്ഷണം നിർത്തിവെക്കാം, ഈ ആണവ നിർവ്യാപന കരാറുമായി മുന്നോട്ട് പോകാം, എന്നാൽ ഇത് ആരെയും ഭയന്നിട്ടല്ല, ആരുടെയും പേടിച്ചിട്ടുമല്ല, ഞങ്ങളുടെ നിലപാടാണെന്ന് പറഞ്ഞു വയ്ക്കുകയായിരുന്നു ഇറാൻ ചെയ്തത്. എന്നാൽ അതിനെ ഇസ്രായേൽ വിശ്വസിക്കുന്നില്ല. കാരണം ഇറാനെ പോലുള്ള രാജ്യം ഇത്തരം ഘട്ടങ്ങളിൽ ഇതിനേക്കാൾ വലിയ ഗിമ്മിക്കുകൾ കാണിക്കുമെന്ന് ഇസ്രായേലിനറിയാം. അതുകൊണ്ട് തന്നെ വളരെ കരുതിയിരിക്കുകയാണ് ഇസ്രായേൽ. എന്നാൽ മറുഭാഗത്ത് ഇറാനാകട്ടെ പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളെല്ലാം കൂട്ടിച്ചേർക്കാനുള്ള ശ്രമം നടത്തുന്നു. എല്ലായിടത്തുനിന്നും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാനുള്ള ശ്രമം നടത്തുന്നു. റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു. മറ്റ് അറബ് രാജ്യങ്ങളുടെ സൈനിക സഹായങ്ങൾ തേടുന്നു. ഇപ്പോൾ ഇതാ ചൈനയിൽ നിന്നും വൻതോതിലുള്ള ആയുധശേഖരം വാങ്ങിക്കൂട്ടാനുള്ള നീക്കങ്ങൾ സജീവമായി നടക്കുന്നു എന്ന വിവരമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇനിയൊരു യുദ്ധത്തിൽ ഇസ്രായേലിന് മുന്നിൽ പരാജയപ്പെട്ടാൽ ഇറാൻ തീർന്നു എന്ന് ആയത്തുള്ള അലി ഖമീനിക്കും മസൂദ് പെഷസ്കിയാനും കൃത്യമായി അറിയാം. ഇനി ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ അത് ഒരു ഒടുക്കത്തെ യുദ്ധമായിരിക്കണം. ഒന്നുകിൽ ഇറാന്റെ അന്ത്യം, അല്ലെങ്കിൽ ഇറാൻ വിജയിക്കും. ഇസ്രായേൽ എന്ന രാജ്യത്തെ എളുപ്പത്തിൽ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്താമെന്ന് ഇറാൻ കരുതുന്നില്ല. ഇസ്രായേലിന്റെ പക്കൽ ആയുധങ്ങളുടെ എത്ര വലിയ ശ്രേണിയുണ്ട് എന്നുള്ളത് ഇറാന് കൃത്യമായി അറിയാം. എന്നാൽ അതിൽ ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള വജ്രായുധങ്ങൾ എന്തൊക്കെയുണ്ട് എന്നത് സംബന്ധിച്ച് ഇറാൻ ഒരു പിടുത്തവുമില്ല. അതുകൊണ്ട് തന്നെയാണ് കയ്യിലുള്ള ആയുധങ്ങളുടെ മൂർച്ച കൂട്ടുക, കയ്യിലുള്ള ആയുധ ശേഖരം വർദ്ധിപ്പിക്കുക. ഇസ്രായേലിനെതിരെ ഒരു യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് തങ്ങളുടെ യുദ്ധ സാമഗ്രികൾ വൻതോതിൽ വർദ്ധിപ്പിക്കുക എന്ന നീക്കം ഇറാൻ നടത്തുന്നത്. എണ്ണ വിറ്റ് കിട്ടുന്ന പണം മുഴുവൻ ആയുധങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് ഇറാൻ. തങ്ങളുടെ പ്രതിരോധ ബഡ്ജറ്റ് 200% വർദ്ധിപ്പിച്ചിരുന്നു കഴിഞ്ഞ 2 മാസം മുൻപ് ഇറാൻ ചെയ്തത്. ആ പണം മുഴുവൻ ആയുധങ്ങളും വെടിക്കോപ്പുകളും ബോംബുകളും റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളും വാങ്ങാനായാണ് ഇറാൻ ചെലവഴിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ മിസൈൽ നിർമ്മാണത്തിനുള്ള സാങ്കേതിക വിദ്യ റഷ്യ നേരത്തെ ഇറാന് കൈമാറിയിരുന്നു. അങ്ങനെ ആഭ്യന്തരമായി മിസൈലുകളും റോക്കറ്റുകളും നിർമ്മിക്കാനുള്ള ശേഷിയും ഇറാൻ കൈവരിച്ചിരിക്കുന്നു. നേരത്തെ തന്നെ ഈ ഫൈറ്റർ ജെറ്റുകളുടെ വലിയൊരു ശേഖരം ഇറാന്റെ പക്കലുണ്ട്. Su-30, Russia നിർമ്മിച്ച Su-30, അതുപോലെ Su-35 തുടങ്ങിയ നിരവധി മോഡലുകളുള്ള ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ കൈവശമുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ ആധുനികമായ, അതിനേക്കാളൊക്കെ പ്രഹരശേഷിയുള്ള, കൃത്യതയുള്ള ഫൈറ്റർ ജെറ്റുകളാണ് ചൈനീസ് നിർമ്മിതമായ J-10CE. ആ J-10CE 30 എണ്ണം വാങ്ങണമെന്ന തീരുമാനം നേരത്തെ തന്നെ ഇറാന്റെ പാർലമെന്റ് അംഗീകരിച്ചതാണ്, ഇറാന്റെ പരമോന്നത നേതാവ് അംഗീകരിച്ചതാണ്. എന്നാൽ അത് സംബന്ധിച്ച ചർച്ചകൾ നീണ്ടുപോയി. ഇപ്പോൾ ഇതാ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് തൊട്ട് മുൻപെങ്കിലും തങ്ങളുടെ ആയുധ ശേഖരത്തിലേക്ക് ആ പടുകൂറ്റൻ ഫൈറ്റർ ജെറ്റുകൾ വേണമെന്ന് ഇറാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അതേസമയം ബെയ്റൂട്ടിനെ വീണ്ടും കത്തിച്ച് പ്രതികാരം ചെയ്യുകയാണ് ഇസ്രായേൽ. ബെയ്റൂട്ടിലെ ബെയ്റൂട്ട് ടവർ നിമിഷ നേരങ്ങളും കൊണ്ട് തകർത്തു തരിപ്പണമാക്കി. നിരവധി നിലകളുള്ള ഒരു പടുകൂറ്റൻ കെട്ടിടമാണ് ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണത്തിൽ തകർന്ന് തവിടുപൊടിയായത്. നിരവധി ഹിസ്ബുള്ള ഭീകരവാദികൾ ഈ കെട്ടിടത്തിലുണ്ടായിരുന്നുവെന്നും ഇവരെല്ലാം കൊല്ലപ്പെട്ടുവെന്നും IDF അവകാശപ്പെടുന്നുണ്ട്. ജനവാസ കേന്ദ്രത്തിൽ, ജനനിബിഡമായ കേന്ദ്രത്തിൽ നിരവധി അമ്പരചുംബികളായ കെട്ടിടങ്ങൾക്ക് നടുവിൽ നിന്ന ആ ബെയ്റൂട്ട് ടവറിന് നേരെയാണ് ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായത്. ഇസ്രായേലിന്റെ വ്യോമസേനയുടെ റോക്കറ്റ് ആക്രമണത്തിൽ പാടെ തകർന്നു വീഴുന്ന ആ ബെയ്റൂട്ട് ടവറിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിഭയാനകമായ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ജനങ്ങൾ തിങ്ങി നിൽക്കുന്ന ഒരു തെരുവിന്റെ സൈഡിലുള്ള ഒരു റോഡിന്റെ വശത്തുള്ള ആ ബെയ്റൂട്ട് കെട്ടിടത്തിലേക്ക് വളരെ വേഗത്തിൽ ഒരു വമ്പൻ മിസൈൽ പതിക്കുന്നു. നിമിഷ നേരം കൊണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ തീഗോളങ്ങൾ ഉണ്ടാകുന്നു. തകർന്ന് തരിപ്പണമായി ഭസ്മത്തിന് തുല്യമായി മാറുന്നു ആ കെട്ടിടം. അതുതന്നെയാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ തീവ്രതയും. 30 ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലാണ് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമായി ഇസ്രായേൽ സേന ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളക്കെതിരെ സമാനതകളില്ലാത്ത ആക്രമണം. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കുന്നു, ആയുധ കേന്ദ്രങ്ങൾ തകർക്കുന്നു, ഹിസ്ബുള്ളയുടെ ബേസ് ക്യാമ്പുകൾ തകർക്കുന്നു, കമാൻഡ് സെന്ററുകൾ തകർക്കുന്നു, കൺട്രോൾ റൂമുകൾ തകർക്കുന്നു, റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ തകർക്കുന്നു, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ തകർക്കുന്നു. അവരുമായി, ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട, ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള എല്ലായിടത്തേക്കും ബോംബുകളും മിസൈലുകളും റോക്കറ്റുകളും വർഷിക്കുകയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ പൊടി പോലും കിട്ടരുത്, ഹിസ്ബുള്ളയുടെ ഒരു പുൽനാമ്പ് പോലും ഇനി ലെബനനിൽ പൊടിക്കരുത്. അത്രയ്ക്ക് മാരകമായ ആക്രമണമാണ്. ഇടയ്ക്ക് ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് ചെറിയ തോതിലുള്ള പ്രത്യാക്രമണം ഉണ്ടാകുന്നു, അതും കാണാതെ പോകാനാകില്ല. അതേസമയം ഇറാഖിലുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസും അതുപോലെ തന്നെ ഹൂതികളുമൊക്കെ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരെ നടത്തുന്നുമുണ്ട്. ഹൂതികളുടെ ഒരു ബാലിസ്റ്റിക് മിസൈലുകൾ കൂടി ഹൂതികളുടെ ഒരു ബാലിസ്റ്റിക് മിസൈൽ കൂടി കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് നേരെ തൊടുത്തുവെന്നും എന്നാൽ ഇന്റർസെപ്റ്റർ അതിനെ പ്രതിരോധിച്ചുവെന്നും IDF വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും സിറിയയെ ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നു. അതിന് പിന്നാലെ ഹിസ്ബുള്ളയിൽ മാരകമായ ഡെഡ്ലി അറ്റാക്ക് എന്ന് തന്നെ പറയാം, ഏറ്റവും മാരകമായ ആക്രമണം ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 2 ദിവസത്തെ സമാധാനത്തിന് ശേഷം ഈ ബെയ്റൂത്തിനെ പൂർണ്ണമായി നശിപ്പിക്കുകയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും ഓരോ മിനിറ്റുകളുടെ ഇടവേളയിലും ബെയ്റൂത്തിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നുള്ളതാണ് ബെയ്റൂട്ടിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.